ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നവർ ഒരു സ്ഥാനത്തും ഇരിക്കാനും യോഗ്യരല്ല. അവര് അത് രാജിവെച്ച് ഒഴിയുന്നതാണ്. അപ്പോ രണ്ടുപേരും രാജിവെച്ചല്ലോ. ആരോപണങ്ങൾ വന്ന രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ആ മാതൃക സ്ഥാനങ്ങളിലിരിക്കുന്നവർ പിന്തുടരുന്നതായിരിക്കും നല്ലത്.
അങ്ങനെയാണെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ മുമ്പ് ആരോപണം ഉണ്ടായിരുന്നില്ലേ? കേസുണ്ടായിരുന്നല്ലോ, അന്ന് രാജിവെക്കണമെന്ന്.
അല്ലല്ല, അത് ആ കേസിൽ എന്താണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞത്? എന്താ കോടതി എന്താ പറഞ്ഞത്?
അല്ല, അങ്ങനെയാണ്.
അല്ലല്ല, ഞങ്ങൾ പറയട്ടെ, അല്ലല്ല, കോടതി അയാൾക്കത് 100% ഉറപ്പുണ്ടായിരുന്നു.
ഒളിവിൽ പോയതിനു ശേഷമാണല്ലോ
ഇവര് പോയിക്കോട്ടെ, കോടതിയിൽ പോയിക്കോട്ടെ. കോടതി എന്താ പറഞ്ഞത്? കോടതി അയാൾക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് എന്താ പറഞ്ഞത്? രാജിവെക്കായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ?
ആ കേസിൽ
ഞാൻ ഉചിതമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഓരോരുത്തരുടെ തീരുമാനമാണ്, രാജിവെക്കണോ വേണ്ടെന്നുള്ളത്. ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി എന്താ പറഞ്ഞത്? അതുകൂടി വായിച്ചു നോക്കാം, ആ ജഡ്ജ്മെന്റ് ഒന്ന് വായിച്ചു നോക്ക്.
അല്ല, അന്ന് ആ കേസിനകത്ത്
ഇപ്പൊ ഇവർക്കെതിരെയൊക്കെ ആദ്യത്തെ ആരോപണമാണ്. ഇത് എത്രാമത്തെ ആരോപണം? ഇത് എത്രാമത്തെ ആരോപണമാണ്? ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം ഇതിലുണ്ടായിരുന്ന ആൾക്കാർക്കെതിരെ എത്രാമത്തെ ആരോപണമാണ്? ഇന്നലെയും വന്നു, ഇന്നും വന്നു, ഇതിനു മുമ്പും വന്നു, പല പ്രാവശ്യം വന്നു, പല പ്രാവശ്യം വന്നു ആരോപണങ്ങൾ. രാജിവെക്കണ്ടെങ്കിൽ വേണ്ട, അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമല്ലേ?
അല്ല, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അന്ന് രണ്ട് പോലീസുകാര് സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, പോലീസുകാർ സർക്കാരിന്റെ ഭാഗമല്ലേ?
അവരുടെ
സർക്കാർ എടുത്ത കേസിനെ കുറിച്ചാണ്. ആ രേഖകൾ പരിശോധിച്ചിട്ട് ആ കോടതി എന്താണ് പറഞ്ഞതെന്ന് കൂടി ഒന്ന് നോക്ക്, അത് വായിച്ചു നോക്ക്. ഞാനെന്താ രഞ്ജിത്തിന്റെ കേസ് വന്നപ്പോ എന്താ പറഞ്ഞത്? അദ്ദേഹം രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നതെന്നാണ്. അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു. മുകേഷും അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇരകളാക്കപ്പെടുന്ന ആളുകൾക്ക് പോലീസിൽ ചെന്ന് പരാതി പറയാനുള്ള മടി. അവർ ജസ്റ്റിസ് hema committee രൂപീകരിച്ചപ്പോൾ അവർ നിർഭയമായി പോയി അവിടെ ചെന്ന് അവർ ആ മൊഴികൾ കൊടുത്തു. ആ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് justice hema committee report തയ്യാറാക്കിയത്. അത് സംബന്ധിച്ച് അവർ കൊടുത്ത മൊഴികളുടെ പെൻഡ്രൈവും രേഖകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ പോയിന്റ് അതാണ് ആദ്യം മുതലേ, ഒരു സീരീസ് ഓഫ് ഒഫൻസസ്, കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായെന്ന്, കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് വളരെ വ്യക്തമായി ഇല്ലേ? വ്യക്തമായി. പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ അന്വേഷണം നടത്തി അത് ശരിയാണോ എന്ന് പരിശോധിച്ച്, ഞങ്ങൾ ആദ്യത്തെ ദിവസം പറഞ്ഞ FIR എടുക്കണമെന്നാണ് പറഞ്ഞത്. അന്വേഷണം നടത്തി ശരിയാണോ എന്ന് പരിശോധിച്ച് ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി തെറ്റുകാരായ ആളുകളുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. നിയമപരമായ ബാധ്യതയാണത്. നിയമപരമായ ബാധ്യത, പാർലമെന്റ് പാസാക്കിയ നിയമത്തിലെ നിയമപരമായ ബാധ്യതയാണ്. അതാണ് 4.5 വർഷക്കാലം ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു എന്നുള്ളൊരു വിവരമാണ് മറച്ചുവെച്ചത്. ആ വിവരം, that information, അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. നിയമപരമായ അതൊരു കുറ്റകൃത്യമാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ എന്താ, ഇപ്പൊ hema committee പോയി, മുഖ്യമന്ത്രിയുടെ മുമ്പിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിൽ hema committee ഇല്ല.
ഹേമ കമ്മിറ്റിയെ കുറിച്ചൊരു പരാമർശം പോലുമില്ല. എന്നിട്ട് ഇപ്പൊ നടക്കുന്ന അഭിമുഖങ്ങൾ, പ്രസ്താവനകൾ, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പറഞ്ഞത്. അപ്പൊ മറ്റേ ആളുകൾ, നേരത്തെ കൊടുത്ത ആളുകൾ വീണ്ടും വന്ന് ഈ പോലീസിന്റെ പുറകെ നടന്ന് അവർ വീണ്ടും പരാതി കൊടുത്ത് അപ്പം നോക്കാം. എന്നിട്ട് മാത്രമല്ല, കണ്ടീഷൻ വെച്ചിരിക്കുകയാണ്, അവർ ഉറച്ചു നിൽക്കണം. അങ്ങനെ ഏത് ലൈംഗികാരോപണ കേസിലാണ് ഈ ഇരകളായ ആളുകൾ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വയ്ക്കുന്നത്? ഇതിനു മുമ്പത്തെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് അതിനേക്കാൾ വിചിത്രമാണ്. കോവിഡ് ആയതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ലെന്ന്. കോവിഡ് കാലത്ത് എല്ലാ ക്രിമിനൽ കേസുകളെല്ലാം മാറ്റിവെക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ ഒക്കെ ആ കാലത്ത് റേപ്പാണെന്ന് അന്വേഷിക്കില്ലേ? ഒരു സെക്ഷൽ അബ്യൂസ് നടന്നു കഴിഞ്ഞാൽ അന്വേഷിക്കില്ലേ? കോവിഡ് ആയതുകൊണ്ട് അന്വേഷിക്കില്ല എന്നാണോ തീരുമാനം? അങ്ങനെ ഏതെങ്കിലും ഒരു സർക്കാർ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇവര് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ വാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വിചിത്രമായ വാദങ്ങൾ. അത് അന്വേഷിക്കില്ലെന്ന് വ്യക്തമാണ്.
സർക്കാർ
കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്നലെ ഇറങ്ങിയ പത്രക്കുറിപ്പ് നിങ്ങൾ പരിശോധിക്കുക.
എന്തായിരിക്കും സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്? എന്തായിരിക്കും?
സർക്കാർ അവരെ രക്ഷിക്കാൻ, അല്ലാതെ എന്താ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപണ വിധേയരായിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ, അതിന്റെ അപ്പുറം എന്താ കാര്യം? ഇല്ലെങ്കിൽ ഇത് അന്വേഷിക്കാമെങ്കിൽ അത് അന്വേഷിച്ച എന്താ കുഴപ്പം? അത് കുറെ കൂടി ആധികാരികമല്ലേ? ഇപ്പൊ വന്ന് പറയുന്നതിന് ആധികാരികമല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ വന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആധികാരികമാണ് സർക്കാർ നിയമിച്ചൊരു കമ്മിറ്റിയുടെ മുമ്പാകെ തെളിവുകൾ സഹിതം പറയുന്നത്, വിത്ത് ഓൾ എവിഡൻസ്, ഇല്ലേ? എന്നിട്ട് അത് അന്വേഷിക്കില്ല. അവിടെയാണ് സർക്കാരിന്റെ കള്ളക്കളി. അവിടെയാണ് സാംസ്കാരിക മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കാനുള്ള കാരണം അതാണ്. ഞാൻ പറഞ്ഞ ഏത് ആരോപണം വന്നാലും അന്വേഷിക്കട്ടെ, അന്വേഷണം നടത്തട്ടെ. ഞങ്ങൾ ആ നിലപാടാണ് ആദ്യം മുതലേ തന്നെ ആ നിലപാടാണ്. ഞാൻ പറഞ്ഞില്ലേ, FIR എടുത്ത് അന്വേഷിക്കണമെന്ന് പോലും അല്ല പറഞ്ഞത്, അന്വേഷണം നടത്തണം. അതിന്റെ പുറത്ത് അന്വേഷണം നടത്തി തെറ്റുകാരായ ആളുകളുണ്ടെങ്കിൽ തെളിവുകൾ സഹിതം കൊണ്ടുവന്ന് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. സെക്ഷൽ ഒഫൻസ് മാത്രമല്ല, ഏത് ഒഫൻസ് നടന്നാലും അങ്ങനെയാണ് ചെയ്യേണ്ടത് നിയമപരമായി. സെക്ഷൽ ഒഫൻസ് ആവുമ്പോൾ, സ്ത്രീകൾക്കെതിരായിട്ടാവുമ്പോൾ കുറെ കൂടി ഗൗരവത്തോടു കൂടി, സമൂഹം കുറെ കൂടി ഗൗരവത്തോടു കൂടി അത് ചെയ്യണം. അതാണ് നമ്മുടെ നിലപാട്. ഞങ്ങൾ ആദ്യം മുതലേ ഒരേ നിലപാടാണ്.
അവർക്കെതിരെയാണ് ഇപ്പൊ പരാതിയായിട്ട് പോകുന്നത്.
അതിപ്പോ അവർക്ക് പറയാം, അവര് ശരിയല്ല, അവർക്ക് അവരുടേതായ ഏത് പ്രതിക്കും അവരുടേതായ ഡിഫൻസ് കൊണ്ടുവരാലോ. അതൊക്കെ നിയമപരമായി അനുവദനീയമായ കാര്യങ്ങളല്ലേ. ഏത് ആരോപണ വിധേയനായ ഒരാൾക്ക് അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ താൻ തെറ്റുകാരനല്ല എന്നുള്ള രീതിയിലുള്ള എവിഡൻസ് കൊണ്ടുവരാലോ. നമ്മളിപ്പോ നിയമ നടപടികൾ എപ്പോഴും അങ്ങനെയല്ലേ? അല്ല, നമ്മൾ തന്നെ മുൻവിധിയോടുകൂടി ഈ പറയുന്ന ആരോപണങ്ങൾ മുഴുവൻ ശരിയാണ്, എന്നാ ഇയാളെ ഇപ്പൊ തന്നെ തൂക്കിക്കൊന്നേക്കാന്ന് പറയാറില്ലല്ലോ. അതിനൊരു നിയമപരമായ ഒരു പ്രോസസ്സ് ഉണ്ട്. നിരപരാധിത്വം തെളിയിക്കാനുള്ള അവരുടെ അവസരം അവർക്ക് കൊടുക്കണം, അവർ നിരപരാധികളാണെങ്കിൽ. അതൊക്കെ നിയമ ലീഗൽ പ്രൊസീജിയറാണ് അതെല്ലാം. ഞങ്ങൾക്ക് അതിലൊന്നും ഇതില്ല, അതിനൊന്നും മുൻവിധിയോട് കൂടിയുള്ള ഒരു സ്വീകരണമില്ല. അത് അങ്ങനെ തന്നെ അന്വേഷിക്കണം. സർക്കാരിന്റെ നടപടി എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. അന്വേഷിക്കില്ല എന്നാണ്, ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നാണ്.
അല്ലെങ്കിൽ ഇന്നലെ ഈ ഉദ്യോഗസ്ഥ സംഘത്തിനെ വെക്കുമ്പോ അതിന്റെ കൂടെ അതുകൂടി പറയണ്ടേ? അതല്ലേ ആധികാരികമായൊരു രേഖ സർക്കാരിന്റെ മുമ്പിലിരിക്കുന്നത്. പിന്നെ ഇപ്പൊ പറയുക ഞങ്ങൾ ജസ്റ്റിസ് hema committee വെച്ചില്ലേ, വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാന്ന്. വെക്കാനിടയായ സാഹചര്യം എന്താ? ഒരു നടിക്കെതിരായിട്ട് ഉള്ള ഗുരുതരമായൊരു കുറ്റകൃത്യം നടന്നതായിട്ടുള്ള ആരോപണം വന്നു. ആ ആരോപണത്തെ തുടർന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകളുടെ സംഘടന അതിശക്തമായി ഈ രംഗത്ത് ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ആരോപണം മുന്നോട്ട് വെച്ചു. ആ സാഹചര്യത്തിലാണ് എൻക്വയറി കമ്മീഷൻ ആക്ടിന്റെ പരിധിയിൽ പോലും അല്ലാതെ കമ്മിറ്റി വെച്ചത്. കമ്മിറ്റി വെച്ചു. പക്ഷേ ഗവൺമെന്റ് വെച്ചൊരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആധികാരികമല്ലേ? ആധികാരികമാണല്ലോ. ആ റിപ്പോർട്ട് സർക്കാരിന്റെ ഇല്ലെങ്കിൽ സർക്കാർ ഈ റിപ്പോർട്ട് മുഴുവൻ നുണയാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയട്ടെ. അത് ചെയ്തില്ലല്ലോ. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്, പുറം ലോകം കാണാതെ. അതാണ് ചെയ്തത്. അത് ഗുരുതരമായൊരു തെറ്റാണ്. ഇപ്പൊ ആരുടെ മുമ്പിൽ വന്നാൽ, ഇപ്പൊ എന്റെ മുമ്പിൽ ഒരു പരാതി ഇത്തരം കയറി വന്നാൽ ഞാൻ അപ്പം തന്നെ കൺസേൺഡ് ആയിട്ടുള്ള SHOക്ക് ഫോർവേഡ് ചെയ്യും. ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കും. നമ്മുടെ മുമ്പിൽ വരുവാണ് ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്റെ മുമ്പിൽ വന്ന് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കും, പോലീസിൽ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല, ആദ്യം എന്നോടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ പോലീസിലേക്ക് അത് ഫോർവേഡ് ചെയ്യും. ആരെ പറ്റിയാണെങ്കിലും അത് എല്ലാവരുടെയും ജോലിയാണത്, ഏത് സംഘടനയുടെയും ജോലിയാണ്. ആരുടെ മുമ്പിലും അങ്ങനെ ഒരു ആക്ഷേപം വന്നാൽ ചെയ്യണമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി, ഒരു മേലുദ്യോഗസ്ഥൻ അറിഞ്ഞു. ആ മേലുദ്യോഗസ്ഥന് ഇത് അറിഞ്ഞിട്ട് ഒളിച്ചു വയ്ക്കാമോ? ഒളിച്ചു വയ്ക്കാമോ? ഒളിച്ചു വെച്ചാൽ അയാൾ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ കുറ്റമാണ് അയാൾ ചെയ്തത്. ആ കുറ്റമാണ് ഇപ്പൊ സർക്കാർ ചെയ്തിരിക്കുന്നത്. സർക്കാരിന്റെ മുമ്പിൽ ഒരു കമ്മിറ്റി തന്നെ റിപ്പോർട്ട് കൊടുത്തു, ഇത് ഇത്രയും കുറ്റകൃത്യങ്ങൾ നടന്നെന്ന്. എന്നിട്ട് അത് 4.5 കൊല്ലക്കാലം അത് ഒളിച്ചു വെച്ചു. കുറ്റകൃത്യങ്ങൾ നടന്ന കാര്യമാണ് ഒളിച്ചു വെച്ചത്. അത് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. അന്വേഷിക്കേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? എന്നിട്ട് മുഖ്യമന്ത്രി ഒരു പച്ചക്കള്ളവും പറഞ്ഞു, ജസ്റ്റിസ് ഹേമ പറയേണ്ടത് പുറത്തുവിടരുത്. അന്ന് വൈകുന്നേരം ജസ്റ്റിസ് ഹേമ കൊടുത്ത കത്ത് പുറത്തു വന്നു. ജസ്റ്റിസ് ഹേമ എന്താ പറഞ്ഞത്? ഇത് പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഗൈഡ് ലൈൻസ് പാലിക്കണം. സുപ്രീം കോടതി എന്താ ഗൈഡ് ലൈൻ പറഞ്ഞിരിക്കുന്നത്? ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്, അല്ലേ? അത് ഏത് കേസിലും ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ അതിജീവിത എന്നുള്ള പേരും നിർഭയ എന്നുള്ള പേരും ഒക്കെ മാധ്യമങ്ങൾ തന്നെ കൊണ്ടുവന്നതല്ലേ, അല്ലേ?